ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
കൊപ്പം ടൗണിൽ സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കാനുള്ള പോസ്റ്റുകൾ സ്ഥാപിക്കൽ പ്രവർത്തികൾക്ക് തുടക്കമായി. Traffic Regulatory Authority, Road Safety Authority എന്നിവയുടെ അനുമതിയോടെ കൊപ്പം ഗ്രാമപഞ്ചായത്താണ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നത്. കൊപ്പം ടൗണിൽ സിഗ്നൽ ലൈറ്റുകൾ വേണമെന്ന ആവശ്യത്തിന് മാസങ്ങളുടെ പഴക്കമുണ്ട്. നഗരവികസനത്തിന് മുൻപ് ടൗണിൽ സിഗ്നൽ ലൈറ്റുകൾ ഉണ്ടായിരുന്നെങ്കിലും ടൗണിലെ അപര്യാപ്തത മൂലം ഇത് പ്രാവർത്തികമായിരുന്നില്ല. ടൗണിൽ നവീകരണ പ്രവർത്തികൾ പൂർത്തിയായതോടെ വാഹനങ്ങളുടെ വലിയ ഗതാഗത കുരുക്കും മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഗതാഗത കുരുക്കും പതിവായിരുന്നു. ഇതോടെ Traffic Regulatory Authority, Road Safety Authority എന്നിവയുടെ അനുമതിയോടെ കൊപ്പം ഗ്രാമപഞ്ചായത്ത് തന്നെ നേരിട്ട് സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കാൻ രംഗത്തിറങ്ങുകയായിരുന്നു. പാലക്കാടുള്ള സ്വകാര്യ ഏജൻസിയുമായി ലൈറ്റ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട എഗ്രിമെന്റ് പൂർത്തിയായിരുന്നു. തുടർന്നാണ് വ്യാഴാഴ്ച രാത്രിയോടെ ലൈറ്റുകൾ സ്ഥാപിക്കാനുള്ള സിഗ്നൽ പോസ്റ്റുകൾ സ്ഥാപിച്ചു തുടങ്ങിയത്. പാലക്കാട് നിന്നും എത്തിച്ച പോസ്റ്റുകൾ ക്രെയിനിന്റെ സഹായത്തോടെയാണ് സ്ഥാപിച്ചത്. നിലവിലുള്ള നാല് റോഡുകളിലും പോസ്റ്റുകൾ സ്ഥാപിക്കുന്നത് പൂർത്തിയായി. രണ്ടാഴ്ചക്കുള്ളിൽ സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. അടുത്ത ആഴ്ചയോടെ സിഗ്നൽ സംവിധാനങ്ങളോടെയുള്ള ലൈറ്റുകളും പോസ്റ്റിന് മുകളിൽ സ്ഥാപിക്കും. തുടർന്ന് വൈദ്യുതി വകുപ്പിന്റെ അനുമതി കൂടി ലഭിച്ചാൽ നവംബർ അവസാനത്തോടെയോ ഡിസംബർ ആദ്യവാരത്തോടെയോ സിഗ്നൽ ലൈറ്റുകൾ പ്രവർത്തിക്കാൻ തുടങ്ങും. വാഹനഗതാഗതം നിയന്ത്രിച്ച് അർദ്ധരാത്രിയിലായിരുന്നു പോസ്റ്റുകൾ സ്ഥാപിച്ചത്. ഇതോടൊപ്പം നാല് റോഡുകളിൽ സിഗ്നൽ ലൈറ്റിന് സമീപമുള്ള ബാരിക്കേഡുകളും സ്ഥാപിച്ചു. സിഗ്നൽ ലൈറ്റുകൾ പ്രവർത്തനക്ഷമമാകുന്നതോടെ കൊപ്പത്ത് നിലനിൽക്കുന്ന ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരവുമാവുമെന്നാണ് പ്രതീക്ഷ.